അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘക്കാർ പേട്ടതുള്ളി കാനനപാതയിലൂടെ യാത്ര തുടർന്ന് പമ്പയിലെത്തിക്കഴിഞ്ഞാൽ പമ്പാസ്നാനവും പിതൃബലിയും കഴിഞ്ഞാൽ പിന്നീട് pampa സദ്യയായി. ഉദയനനെ വധിച്ച് Sabarimala വിമോചിപ്പിച്ച അയ്യപ്പനൊരുക്കിയ വിഭവസമർത്ഥമായ സദ്യയുടെ ഓർമ്മയുണർത്തിക്കൊണ്ട് തീർത്ഥാടകർ ഒരുക്കുന്ന സദ്യയാണ്. സാധാരണയായി ധനുമാസം ഇരുപത്തിയൊൻപതാം തീയതി ആയിരിക്കും സദ്യ. ചിലപ്പോൾ മുപ്പതാം തീയതി ആയെന്നും വരാം. സദ്യയുടെ തലേ ദിവസം സന്ധ്യാവന്ദനം കഴിഞ്ഞ് വിളക്ക് കൊളുത്തി കന്യയ്യപ്പന്മാർ വെറ്റില പാക്ക് ദക്ഷിണ വെച്ച് ശരണം വിളിച്ച് പമ്പാസദ്യ നടത്തണമെന്ന് പെരിയസ്വാമിയോട് അപേക്ഷിക്കുന്നു. പിന്നീട് അയ്യപ്പ ഭക്തന്മാർ എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യയുടെ വട്ടങ്ങൾ നിശ്ചയിക്കുന്നു. അയ്യപ്പ ഭക്തർ അവരവരുടെ കെട്ടുകളിൽ നിന്നും സദ്യയ്ക്ക് വേണ്ട സാധനങ്ങൾ എടുക്കുന്നു. പണ്ട് പമ്പാസദ്യ മോടി പിടിപ്പിക്കുന്നതിനായി കുറുക്കുകാളൻ, ഉപ്പേരി, ഉപ്പിലിട്ടവ, പഴം വരട്ടിയത്, ചക്ക വരട്ടിയത് തുടങ്ങി പലതും പള്ളിക്കെട്ടിൽ കൊണ്ടുപോകുമായിരുന്നു. എരുമേലിയിൽ പേട്ടതുള്ളലിനായി വാങ്ങിയ ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ പച്ചക്കറികളും പമ്പാ സദ്യയ്ക്ക് ഉപയോഗിക്കുന്നു. പാചകം പൂർത്തിയായാലുടൻ വിളക്ക് കൊളുത്തി വെച്ച് ശരണം വിളിയോടെ തൂശനിലയിട്ട് അതിൽ സകല വിഭവങ്ങളും വിളമ്പി സ്വാമിയെ സങ്കൽപ്പിച്ച് സമർപ്പിച്ചതിന് ശേഷമേ അയ്യപ്പ ഭക്തർ സദ്യക്കിരിക്കാറുള്ളൂ. വിളക്ക് കൊളുത്തി ശരണം വിളിച്ച് അദൃശ്യനായ അയ്യപ്പസ്വാമിക്ക് ആദ്യം വിളമ്പി എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് സദ്യയുണ്ണും. അയ്യപ്പസ്വാമി പമ്പാ സദ്യയിൽ പങ്കുകൊള്ളുമെന്നാണ് സങ്കല്പം. ഏതെങ്കിലും ഒരു വരിയിൽ അയ്യപ്പന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്നും വിശ്വസിക്കുന്നു. അന്ന് ഏത് വിരിയിൽ ചെന്നാലും വയറു നിറയെ ആഹാരം കിട്ടും. വിരികളുടെ മുകളിൽ പൊക്കമുള്ള ഈറ്റക്കമ്പുകളിൽ വലിയ പപ്പടവും ചെറിയ പപ്പടവുമൊക്കെ കെട്ടിത്തൂക്കി സദ്യയുടെ മെച്ചം വിളംബരം ചെയ്യുന്ന രീതി ഇന്നും കാണാം. ഏതെങ്കിലും വിരിയിൽ അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യമുണ്ടാകുമെന്ന് വിശ്വാസമുള്ളതിനാൽ പമ്പാസദ്യ ദിനത്തിൽ കന്നിക്കാർ പമ്പയിലെ അടുപ്പുകളിൽ നിന്നും ഭസ്മം ശേഖരിച്ച് ശുദ്ധി ചെയ്ത് പവിത്രമായ പ്രസാദമായി നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അയ്യപ്പ ഭഗവാന്റെ സാന്നിധ്യമുണ്ടെന്ന് ഭക്തന്മാർ വിശ്വസിക്കുന്ന പമ്പയിലെ സദ്യാവേളയിൽ നട്ടുച്ചയ്ക്ക് ആകാശത്തിൽ നക്ഷത്രം പ്രത്യക്ഷപ്പെടുന്നതും കൃഷ്ണപ്പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നതും ഇന്നും ഭക്തകോടികൾ മഹാത്ഭുതങ്ങളായി കരുതിപ്പോരുന്നു.